കുറച്ച് മുമ്പേ അക്ബറിനെ ബിഗ് ബോസ് കൺഫെക്ഷൻ റൂമിലേക്ക് വിളിപ്പിച്ചിരുന്നു. അപ്പോൾ അക്ബർ പോയിച്ച് വന്നിട്ട് ഇതിനെപ്പറ്റി സംസാരിക്കുകയാണ് ആദില നൂറ അക്ബറും കൂടി. അവിടേക്ക് നമ്മുടെ അനീഷ് ചെല്ലുകയാണ്, എന്തിനാണ് ബിഗ് ബോസ് വിളിച്ചതെന്ന് ചോദിച്ചിട്ട്. അപ്പം അക്ബർ പറയാണ്, ഒരു സീക്രട്ട് ടാസ്ക്കാണ്, എന്റെ ചഡ്ഡി കഴുകണം, അതിനായിട്ട് ഞാൻ ഇപ്പം സെലക്ട് ചെയ്തേക്കുന്നത് അനീഷേട്ടനെയാണ്. എന്നിട്ട് ഇവിടെ ഇവർ മൂന്ന് പേരുടെ ഭയങ്കര ചിരി കളിയാക്കിയിട്ട് അനീഷാണെങ്കിൽ ഇങ്ങനെ അടിക്കാൻ വേണ്ടി ഇങ്ങനെ എന്തോ ഇങ്ങനെ കൈവച്ചിങ്ങനെ ആക്കുന്നുണ്ട്. എന്നിട്ടങ്ങ് നടന്നങ്ങ് കിച്ചണിലേക്ക് പോവുകയാണ് അനീഷ്. ഇത്തരം വഷളം തമാശകളൊന്നും അനീഷിന് ഇഷ്ടമല്ലല്ലോ. ഇവർക്കല്ലേ പറ്റൂ ഇങ്ങനെയൊക്കെയുള്ള തമാശകൾ പറയാനായിട്ട്. അക്ബർ പറയണ, ഞാനങ്ങോട്ട് പോയപ്പോൾ തന്നെ അനീഷേട്ടൻ എന്നോട് പറയാമായിരുന്നു, വേഗം പോയിട്ട് വാട്ടോ, സീക്രട്ട് ടാസ്ക് വല്ലതും ആണോന്ന് നോക്കണേ എന്ന് പറയുന്നുണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ട് വീണ്ടും ഇവർ ചിരിക്കുകയാണ്. എന്നിട്ട് ആ നൂറ പറയാണ്, ആ സാബുവിനടുത്ത് കൂടെ ഒന്ന് പറയാറിഞ്ഞത്. മൂന്നും കൂടിയുള്ള വഷള ചിരി ചിരിക്കുകയാണ്. ആ നൂറയാണെങ്കിൽ ചുമ്മാ ചിരിക്കുമല്ലോ, ഒരു കാര്യമില്ലാതെ ചിരിക്കുന്നൊരു സാധനം അത്. പാവം അനീഷ് മോനെന്ന് ആദില പറയുന്നു. വീണ്ടും ആദിലയുടെ നൂറയുടെ അക്ബർ ചോദിക്കുകയാണ്, നിങ്ങൾ പേഴ്സണൽ ടോക്ക് എന്തെങ്കിലും ചെയ്തുകൊണ്ടിരുന്നതായിരുന്നോ? അങ്ങനെ വല്ലതും നിങ്ങൾക്ക് സംസാരിക്കണമെങ്കിൽ ഞാനങ്ങ് മാറിത്തരാം കേട്ടോ. അപ്പം നൂറ പറയണ, ശേ എപ്പോഴും ഇങ്ങനെയൊക്കെയുള്ള സംസാരം സംസാരിക്കുന്നത്, ഞാനിവിടെ ഇരുന്നോളാം കേൾക്കാമെന്നൊക്കെ, പേഴ്സണലി ഒന്നും അല്ലെന്ന് നൂറ പറയുന്നുണ്ട്. അപ്പം അക്ബർ പറയണ, ഈ ക്യാമറയുടെ മുമ്പിലൊക്കെ എന്തോന്ന് പേഴ്സണൽ അല്ലേ.